അപ്പൊ ഞാലിപ്പോ വേണോ അപ്പാ?
ഞാനിപ്പോൾ മഴക്കൊല ഇത് പൊട്ടാൻ തുടങ്ങി, ആണ്ട് കൊത്തിയതാ, മൂത്തു.
അടിപൊളി. ആ ആ മൂത്തൂരേ. അതോ മൂടിയിട്ട് അല്ല എലി കൊണ്ടുപോവോ?
ഇത് മൂടിയില്ലെങ്കിൽ എലിയോ കീരിയോ ഒക്കെ കടിച്ചു പോരും.
ആണോ? അടിപൊളി.
അതുകൊണ്ട് ഞങ്ങൾ മൂടി ഇടുന്ന. ഇത് മൂത്ത് പഴുത്തു.
ഇത് കുറച്ച് തിന്ന് കളയും.
ആഹാ,
അവിടെ കൊണ്ടുപോയി വല്ലവർക്കെങ്കിലും കൊടുക്കാമല്ലോ.
ഇതിന്റെ ഇല നല്ലതല്ലേ അമ്മ മത്തങ്ങ?
ആ, തോരൻ വെക്കാൻ നല്ലതാണ് മത്തങ്ങ.
മത്തങ്ങ.
എന്നാ വേണി? പംകിൻ, മത്തങ്ങ.
അതെ.
ഈ ചെറിയ തക്കാളി തോരൻ വെക്കാൻ നല്ലതാ, നല്ല പച്ചത്തക്കാളി തോരൻ.
ആ പച്ച തക്കാളി.
മൊത്തം എലി കൊണ്ടുപോവുക.
അല്ല, ആ എലി കൊണ്ടുപോകും. ഇതല്ലേ ഇത് അപ്പുറത്ത് നിൽക്കുന്ന പഴുത്തത് നിന്നു.
ആ ആ
അപ്പോൾ ഉണ്ട് എലി.
ഇത് മുഴുവൻ എലിയാ.
എലിയായി. ശരിക്കും ഒരു കെമിക്കൽ ഒന്നും ഇല്ലാത്ത നല്ല ശുദ്ധമായ സാധനമല്ലേ?
ശുദ്ധമായ ഒരു കെമിക്കലും ഇല്ലാതെ
അതെ.
ആ മാത്രം.
ജൈവവളം ഉപയോഗിച്ച് വളർത്തുന്ന പച്ചക്കറികളാണ് ഇത് മുഴുവൻ.
നിനക്ക് വേണോ കൊച്ചിന് വേണോ ഈ തക്കാളി? വലിയ പുളിയില്ല അല്ലേ? കുമ്പളല്ലേ?
ചതുരപ്പയറെന്ന് പറയുന്ന സാധനം.
ചതുരപ്പയറുണ്ട് മേളിൽ കൂടെ. ആ, മാതിരിപ്പയർന്ന് പറയുന്നല്ലേ?
ആ ചതുരപ്പയറല്ല, വെട്ടുകത്തി പയർ.
ആ വീട്ട്. ആ ഓക്കെ.
ഇത് വെട്ടുകത്തി പയറാ. ഇത് കുമ്പളം.
പക്ഷെ പറിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ.
ആ മരത്തെ കയറി മതി, വള്ളിയായിട്ട് കയറി പോട്ടെ, മരത്തെ കയറി ഇടുന്ന പറിച്ചാൽ മതി.
ആഹാ.
ഇത് എവിടുന്നോ കിളുത്തു വന്നു ഈ കുമ്പളം.
ഉം. കുമ്പളല്ലേ? മത്തങ്ങ കട കൊടുത്തു നോക്കാം അപ്പാ.
ഇതിലേക്ക് ഇരുപത്
ആണോ? എന്നാ കട കൊടുക്കാം, എന്നാ വെറുതെ കളയണേ. അപ്പോൾ പന്നിശല്യം ഉണ്ടോ അപ്പോൾ രാവിലെ വെട്ടാൻ വരുമ്പോ?
ഇടയ്ക്ക് അവരതിനെ കാണുന്നുണ്ട്.
അതല്ലേ. മുള്ളമ്പന്നി, മുള്ളമ്പന്നി ഉണ്ടോ?
മുള്ളമ്പന്നി ഇല്ല, ഇങ്ങോട്ടില്ല, അങ്ങോട്ടേ ഉള്ളൂ.
ഇല്ല. ആ ആ ഏത് നീല സ്ഥലത്തോട്ടോ?
ആ മനുഷ്യരുടെ മുള്ളമ്പന്നിയെ കാണുന്നത് ഡെയിലി കാണുന്നുണ്ട്.
ഓക്കെ. ആഹാ. ഈ മത്തനൊക്കെ നട്ടാണോ അതോ പടുമുള എടുത്ത് വന്നതാണോ?
എന്നാട്ടാ
നട്ട. ആ
എലി കൊത്താൻ തുടങ്ങി.
ആ ശരിയാ.
ഇട്ടോണ്ട് കിടന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും തിന്നിട്ട് പോകും. അതിപ്പോൾ ആർക്ക് കൊടുക്കുവോ?
ആ, നല്ല മത്തങ്ങ അല്ലേ?
പിന്നെ ഇതിങ്ങനെ അവരുടെ വന്നപ്പോൾ ഇങ്ങനെ കിടക്കുന്ന കണ്ടെന്നില്ല
അടിപൊളി. അതെയോ? ആ, കുറേ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് ഇഷ്ടംപോലെ.
ഉണ്ടായിരുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ കോവൽ നട്ടിട്ടുണ്ടല്ലോ താഴെ.
ഏ ആ ഇത് മറ്റേ നീളമുള്ള വാക്കായല്ലേ ഇത് പുതിയ പിടിക്കുന്നു.
കോവലൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ആ ഓക്കെ. ആ അതെ അതെ. ആ വെണ്ടയ്ക്ക ഉണ്ടല്ലേ?
വെണ്ടയ്ക്ക തീർന്നു. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആണോ?
ഒന്നരാടം ദിവസം പറിക്കണേ, എല്ലാം മൂത്ത് പോകും.
ആഹാ ആഹാ. കക്കരിയോ?
പക്ഷേ
ആ, നമുക്ക് ഉണ്ടായിട്ടുണ്ടോ കക്കരി? ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ കഴിഞ്ഞ പക്ഷെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതെയോ?
ആ മുഴുവൻ പച്ചയ്ക്ക് പച്ചയ്ക്ക് ആ ഇടയ്ക്ക് പച്ചയ്ക്ക് കുറച്ച് തിന്നില്ല കൂടുതലും കക്കിരി ചുടിപ്പിച്ചു.
ആഹാ
ഇതുണ്ട് ചുവട്ടിൽ തന്നെ പൂടുന്നത്. ഇനി ഒരു മൂന്നാല് പൂ ഈ പൂട്ട് കഴിയുമ്പോൾ കാപ്പ് കൂടും.
ആഹാ.
പക്ഷെ പെട്ടെന്ന് തീരും. പെട്ടെന്ന് കായ്ക്കുന്നത് പെട്ടെന്ന് പോകും.
ആ ആ അതെ അതെ,
അല്ല, പക്ഷെ നമുക്ക് സമയം എന്ന് പറഞ്ഞില്ലെന്ന്. ഞാൻ കുറച്ച് സൗരട്ടം പണിയല്ലാണോ.
സത്യം. നല്ലോണം ഉണ്ടാ അതെ, അതിനകത്ത് അത്യാവശ്യം ഉണ്ടാവുന്നുണ്ട്.
വിഷമുണ്ട്.
അതെ. അപ്പൊ കട കൊടുക്കാറുണ്ടോ കോവയ്ക്ക?
ആ, കുറച്ചുകൂടെ ഇപ്പം അമ്പത് രൂപ ഉണ്ട് കിലോയ്ക്ക് അങ്ങോട്ട് എടുക്കുന്നത്.
ഉണ്ട്. അതെയോ? ആഹാ. ഇല്ലിമുളുണ്ടല്ലേ
ആ,
എവിടെ? കക്കരി ഏതാ? ആഹാ, ഓക്കെ. ലാസ്റ്റ് പീസാണല്ലേ?
ലാസ്റ്റ് തീർന്നു. കൊടുത്താൽ മാത്രം മതി.
അടിപൊളി.
ഇത് പച്ച പച്ചയ്ക്ക് തന്നെയാണ്.
ഇപ്പൊ എല്ലാ ഒരുവിധം എല്ലാ സംവിധാനം ഇവിടെ ഉണ്ടല്ലേ?
പച്ചയ്ക്ക് എടുത്ത് വരുന്നു.
അടിപൊളി. എല്ലാം പന്നി കുത്തുന്നതാണോ അതെയോ?
അതിൻ്റെ ഒടിഞ്ഞ ഇടയായിട്ട് പോകാനാ.
ആ
കാട്ടിനകത്ത് കാണും മത്തങ്ങ.
ആ, അത് വലിയൊരു ഇതാണല്ലോ.
ആ, വലിയ ചോടാ.
അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
ആ ആ അത് തപ്പി നോക്കണേ, എവിടെയെങ്കിലും കാട്ടിനകത്തുണ്ടാവും.
ഉണ്ടാവും.
മൂട് കുത്തി.
എല്ലാം കുത്തിപ്പോയോ?
എന്റെ കുത്തിയിട്ടൊന്നുമില്ല.
ഇല്ല. ഓക്കെ.
ഇനി കുത്തിയാലും
ആ ഓ, അത്ര വലുതായിട്ടും ഇത് ഈച്ച കുത്തു അല്ലേ?
ഇതൊരു ഇതായിരുന്നു, അത് പോയി. കെമിക്കൽ വിടാം.
ആ, ഇത് കണ്ടോ? ആമി കണ്ടത്? ആ പാവയ്ക്ക, പാവയ്ക്ക കണ്ടോ?
വേണോ? പച്ചോ പച്ചട്ടെ പച്ചോ.
പറിക്ക് പറിക്ക്,
പിടിച്ചോ വേണേ, പിടിച്ചോ.
പിടി, അടി പിടി.
ആ,
ആമി ആമി പിടിച്ചു. ആ ആമി പാവയ്ക്ക
അയ്യോ
അമ്മയുടെ
പറിച്ചു.
അയ്യോ.
പാവച്ചാ കച്ചിന് വേണോ?
ആ, കയ്പായിരിക്കും.
ഏയ് വേണ്ട.
ഉണ്ണി, എങ്ങനെ രസമുണ്ടോ?
എന്താണ്ട്
ചേട്ടേ, ജർമ്മനിക്ക് പോരാൻ ഉദ്ദേശമുണ്ടോ?
ആ,
അതോ ഇവിടെ ഇനി കൃഷിയായിട്ട് തുടരാനാണോ പ്ലാൻ?
തൽക്കാലം ഇപ്പൊ ജർമ്മനിക്ക് പോരുവാ.
ഏ
ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
ഓക്കെ.
കഴിക്കുന്നില്ലേ ഉണ്ണി? അമ്മ അമ്മയുടെ പാരമ്പര്യമായിരിക്കും. അമ്മയ്ക്ക് പാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവള് എനിക്കും അതെ, ഞങ്ങൾക്ക് രണ്ടിനും അതെ.
അതെയോ?
അവര് വരുമ്പോഴത്തെ
എല്ലാം ഇത് കെട്ടിയിട്ടില്ലെങ്കിൽ ഈച്ച കുത്തു അല്ലേ?
ഈച്ച കൊത്തു.
ജർമ്മനിയിലെ കിട്ടാ കനിയാണ് നീ, അറിയുമോ നിനക്ക്?
എന്താടേ, കരിയാപ്പിലയാണോ?
കറിവേപ്പില.
അതെയോ? പച്ചക്കറി എപ്പോഴും ഉണ്ടാവും അല്ലേ?
പണ്ട് കാരണന്മാർ പറഞ്ഞിട്ടുള്ള പഴഞ്ചൊല്ല് പോലെ ഒരു പഴം തിന്നും വേറെ ഒരു പഴം കണ്ടു വെച്ചിരിക്കണതാണ് എന്ന് പറഞ്ഞാല്.
ആ, പപ്പ വെൽ പ്ലാൻഡാ അല്ലേ? അത് പോകുമ്പോഴേക്കും അടുത്ത പാവൽ വരാൻ വേണ്ടി ഇവിടെ എല്ലാം പാവൽ നട്ടേക്കും കേട്ടോ.
ചെന്നപ്പോ കുറെ വിത്ത് കിട്ടി, ചുമ്മാ എന്റെ കുഴിച്ചിട്ടു.
പണ്ട് ഈ കുഴിയിൽ വലിയൊരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ടായിരുന്നേ. ഇതിപ്പോൾ അത് പറിച്ച് കളഞ്ഞപ്പോൾ വാഴ വെച്ചു. ഒരുപാട് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇങ്ങനെ മുന്തിരിങ്ങ കിടക്കുന്ന പോലെ ഇങ്ങനെ തൂങ്ങി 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 കിടക്കുന്ന നല്ല രസമായിരുന്നു കാണാൻ. ഇവിടെ ഒരു വയലറ്റ് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, ഈ റബ്ബറെ കയറ്റി വിട്ടത്. അതിന് വള്ളി ഇപ്പോൾ ഉണ്ട്. എനിക്കൊന്ന് അത് ഉണങ്ങിപ്പോയി തോന്നുന്നുണ്ട്.
ശരിക്കും ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചത് എൻ്റെ വീഡിയോ കാണുമ്പം ഒന്നെങ്കിൽ പുറത്തുള്ളവർക്ക്, പ്രവാസികൾക്കൊക്കെ ആയിരിക്കും ഒന്നും കൂടെ ഒരു നാടവും ഇതൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷം കിട്ടുന്നത്. പക്ഷെ അത് അതങ്ങനെയല്ല കേട്ടോ. ഇന്നലെ വന്നൊരു കമൻ്റാണേ ഫേസ്ബുക്കിൽ. അത് ഒരുപാട് നാടിൻ്റെ ഇവിടെ ആയിട്ട് തന്നെ സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർ ജീവിക്കുന്നവർക്ക് തന്നെ ഈ നാടും ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നാടിൻ്റെ കൂടുതൽ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടോ. പണ്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാ. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എൻ്റെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ഇത്രമാത്രം ഏറ്റെടുക്കുന്നത് അറിയുമ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ ഒരുപാട് നന്ദി. നിങ്ങളുടെ ഈ സ്നേഹവും പ്രചോദനമൊക്കെ ആട്ടോ എനിക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള ഒരു കരുത്തെന്ന് പറയുന്നത്. അല്ല, എന്ത് രസമല്ലേ ഈ കോവയ്ക്ക ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണാൻ. പച്ചയാണോ? നമ്മൾ വലിപ്പം കാണുമ്പോൾ ഓർക്കും പഴുക്കാറായി കാണുന്നില്ല, പൊട്ട.
കുറെ നാളായില്ലേ നമ്മൾ പ്ലേറ്റിലല്ലേ ഉണ്ണുന്നത്.
ആ
നമ്മളെല്ലാവരും ഇലയിലാണ് ചോറുണ്ണുന്നത്.
അടിപൊളി.
ആമി കുഞ്ഞിന് കുഞ്ഞല്ല.
ആമിക്ക് കുഞ്ഞില,
അമ്മയ്ക്ക് ഇല വേണ്ട, വേണോ?
ആമിക്ക് കുഞ്ഞില വേണോ?
വേണ്ട.
ആമിക്ക് ഇല വേണോ?
ഇത്രയും സാധനം കിട്ടിയില്ലേ? പാവയ്ക്ക, കോവയ്ക്ക, മത്തങ്ങ, അല്ല തക്കാളി, പച്ചത്തക്കാളി ഇഷ്ടം, വാഴയ്ക്ക.
കോവയ്ക്കാണെങ്കിൽ മൊത്തമായി ആ ഈ വെള്ളം അതിൽ അവിടെ ഒരു ബസ്സിൽ കൂടെ വെള്ളം വരുന്നുണ്ട്.
അതെയോ?
അത് വേറൊരു കുഴിയിൽ നിന്ന് വരുന്നത്.
ആഹാ, ഇത് ഫോറസ്റ്റിൽ നിന്ന് വരുന്നല്ലോ അല്ലേ അമ്മേ?
നല്ല തണുത്ത വെള്ളം.
നല്ല തണുപ്പതേ, ഫ്രിഡ്ജ് വെച്ച വെള്ളത്തിന്റെ തണുപ്പാ. തൊട്ട് നോക്കി.
ഞാൻ താഴെ മോൻ കഴിക്കായിരുന്നു. അടിപൊളി. പപ്പായ വെള്ളം കുടിക്കുന്നതെന്ന് പറഞ്ഞേ.
ഉം
നല്ല ശുദ്ധമായ വെള്ളമല്ലേ, ഉറവ വെള്ളമല്ലേ?
അതാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. ഈ ഫോറസ്റ്റിലെ വെള്ളം കുടിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം.
അതെയോ? അടിപൊളി. ശുദ്ധമായ വെള്ളമാണല്ലോ അല്ലേ?
ശുദ്ധമായ വെള്ളം.
ഫ്രിഡ്ജിലിരിക്കുന്ന വെള്ളം എടുക്കുന്ന പോലെയാ
ആഹാ,
ഇട്ടേ പോവുള്ളൂ.
അതെയോ? ആ
എനിക്കിഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും കുളിച്ചിട്ടാ പോയത്.
ആഹാ. ആ തണുത്ത അല്ലേ? നല്ല.
എന്റെ കൈ കഴുകണോ?
ഇപ്പൊ കൊച്ചിന് കൈ കഴുകണം. വാ,
ഇപ്പം വെള്ളം നിന്ന് പോകും.
ഇപ്പൊ നിക്കുവേ, കൈ കഴിക്കേ. ആ, ഇനി തണുപ്പുണ്ടോ ഉണ്ണി?
തണുപ്പുണ്ടോ?
ഉണ്ടോ? തക്കാളി കഴുകുവാണോ
മതി.
ഉണ്ണി? ചോറ് വേണോ? നമ്മളെ ഇലയ ചോറ് വേണോ?
ഊണെടുക്കാറേ.
ഇതുണ്ടോ? ഇതിനകത്ത് അമ്മ ചോറുണ്ടെന്നേ. Lunch break.
നമ്മുടെ ചതുരപ്പയറാണേ, ടേസ്റ്റ് നോക്കിയിട്ട് പറയണേ.
അതെയോ? ബീഫാ?
ബീഫ്
ഓ, നല്ല അടിപൊളി ബീഫ് വരട്ടിയത്,
ഊണെടുക്കാതെ വന്നു. ആഗോലി
ആഗോലിക്കറി. ഓ, ഗ്രാൻഡാണല്ലോ അവിടെ. നിനക്കല്ലായിരുന്നു ഇലയിൽ ചോറ് കഴിക്കാമെന്ന് ആഗ്രഹം?
എനിക്ക് പൊതിച്ചോറ് കഴിക്കണം എന്നാണ്.
ആ, എന്തെങ്കിലും പൊതിഞ്ഞ് വെച്ചിട്ട് കഴിച്ചു വന്നാലേ.
പപ്പടമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കൊള്ളിച്ചില്ല.
അവിടെ
<laughs> മതി മതി മതി.
കുഞ്ഞിപ്പെന്നെ രമേശേ,
മമ്മി മമ്മി കണ്ടോ?
ചതുരപ്പയർ കൂട്ടി ടേസ്റ്റ് പറ.
അടിപൊളി. മതി മതി മതി.
ഇതിൽപ്പറാണ് ഏറ്റവും പോഷക സമ്പ സമ്പുഷ്ടമായ പയർ.
ഉം. ബീഫിന്റെ ഗുണമുണ്ടെന്നാ പറയുന്നത്.
ആ
മതിയോ?
ഉം.
ആ ബീഫ് കഴിക്കുന്നതിന്
ബീഫിന് കഴിച്ചില്ല, ഇത് കഴിച്ചാൽ മതി എന്നാ പറയുന്നത്. അല്ലെ യൂട്യൂബ് അടിച്ചു നോക്കി.
ഇത്രയും പ്രോട്ടീനൊക്കെ ഉള്ള
ഉം, മതി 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 മതി.
മതിയാ?
ചോറുണ്ടോ? ചോര്
അപ്പം ചോറിട്ടിട്ട് ബാക്കി വീഡിയോ കാണാവേ. നല്ല ചോറല്ലേ, അടിപൊളി. നിങ്ങൾ കഴിച്ചല്ലേ?
അടുത്ത പാർട്ടിൽ ബാക്കി വിശേഷം കാണാവേ. കാരണം വലിയ വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ഒരു ഭയങ്കര മടുപ്പായിരിക്കും അല്ലേ.
ആ കഴിഞ്ഞു.
ഇനിയില്ല.
അപ്പം മീൻ പിടിക്കുന്ന വീഡിയോയും തേനെടുക്കുന്ന വീഡിയോയും ഒക്കെ ആയിട്ട്
തിന്ന് തിന്ന് അത്.
ഇനി ഇല്ല മമ്മി, തീർന്നു, കഴിക്കാം.
ഞാൻ പിന്നെ വരാവേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
അറിയത്തില്ല, എന്റെ ആമേശിനെ അറിയത്തുള്ളൂ പച്ചക്കറി എങ്ങനെ തിന്നണ്ടെന്ന്.